സുഹൃത്തുക്കളെ, TV ടോക്കിലേക്ക് സ്വാഗതം. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ സഭയ്ക്ക് ബർമിംഗ്ഹാമിൽ പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നു. സീറോ മലബാർ സഭയുടെ ഭാഗമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അജപാലന ശുശ്രൂഷകൾ ഏകോപിപ്പിക്കുന്നതിനും രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെ ആസ്ഥാന മന്ദിരവുമായാണ് സെപ്റ്റംബർ 16-ന് പാസ്റ്റർ സെന്റർ പ്രവർത്തനം തുടങ്ങുക. സെപ്റ്റംബർ 16-ന് സഭാ തലവൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പാസ്റ്റർ സെന്ററിൻ്റെ വെഞ്ചരിപ്പും ഉദ്ഘാടനവും നിർവഹിക്കും. 19-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടനിലെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ പ്രധാന കേന്ദ്രമായി അറിയപ്പെടുന്ന ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിൽ ആണ് 13,500 ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാസ്റ്റർ സെന്ററിൻ്റെ പ്രവർത്തനം. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളുടെയും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിൻ്റെയും ഫലമായിട്ടാണ് പാസ്റ്റർ സെന്റർ യാഥാർത്ഥ്യമാകുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 1.1 മില്യൺ പൗണ്ട്, ഏകദേശം 11 കോടി രൂപ സമാഹരിച്ചാണ് പാസ്റ്റർ സെന്റർ എന്ന ലക്ഷ്യം രൂപത സാധ്യമാക്കുന്നത്. രൂപതയുടെ ബ്രിട്ടനിലെമ്പാടുമുള്ള മിഷനുകളും മാസ് സെന്ററുകളും കേന്ദ്രീകരിച്ച് ധനസമാഹരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കെട്ടിടത്തിൻ്റെ താക്കോൽ കൈമാറ്റം വ്യാഴാഴ്ച നടന്നു. തുടർന്ന് മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ ബലിയോടെ പാസ്റ്റർ സെന്റർ രൂപതയുടെ ഭാഗമായി മാറി. 2016 ജൂലൈ 16-ന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത 8 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് രൂപത ആസ്ഥാനവും പാസ്റ്റർ സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് വെർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെൻറ്റ് സിസിലിയ ആബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. 1.8 ഏക്കർ സ്ഥലവും കാർ പാർക്കും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. കെട്ടിടത്തിൽ നിലവിൽ 22 ബെഡ്റൂമുകളും 50 പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെട്രിയും അനുബന്ധ ഹാളുകളും 50 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് ഹാളും കിച്ചണും 100 പേരെ ഉൾക്കൊള്ളാവുന്ന ചാപ്പലുമുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിലേറെ സൗകര്യങ്ങൾ ബിൽഡിങ്ങിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് സഭാധികാരികൾ പ്രതീക്ഷിക്കുന്നത്. Birmingham, Bristol, Cardiff, Cambridge, Canterbury, Leeds, Leicester, London, Manchester, Oxford, Preston, Scotland, Southampton എന്നിങ്ങനെ 12 റീജിയനുകളിലായി 70ഓളം വൈദികരുടെയും 5 സന്യസ്തരുടെയും നേതൃത്വത്തിലാണ് ബ്രിട്ടനിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ. 4 സ്വന്തം ഇടവകകളും 55 മിഷനുകളും 31 പ്രപ്പോസ്ഡ് മിഷനുകളും ഉൾപ്പെടെ England, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിലായി 90 നഗരങ്ങളിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടക്കുന്നു. നിലവിൽ രൂപതയിൽ വ്യത്യസ്തങ്ങളായ 27 കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ റീജിയനുകൾക്കും സൗകര്യപ്രദമായ ലൊക്കേഷൻ എന്ന നിലയിലാണ് ബർമിംഗ്ഹാമിൽ പാസ്റ്റർ സെന്റർ സ്ഥാപിക്കാൻ തീരുമാനം ഉണ്ടായത്. പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കാർഡിനൽ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ കാർഡിനൽ ന്യൂമാൻ്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹിൽ. കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ശേഷം കാർഡിനൽ ന്യൂമാൻ താമസിച്ചത് രൂപതയുടെ പുതിയ ആസ്ഥാന മന്ദിരമായ പാസ്റ്റർ സെന്ററിന് തൊട്ടടുത്തുള്ള മേരിവെയിൽ സെമിനാരിയിലായിരുന്നു. ബ്രിട്ടനിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെ നേതൃത്വത്തിൽ 70,000-ത്തിലധികം അംഗങ്ങളുള്ള വിശ്വാസ സമൂഹമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വളർന്നത്. ജോലി തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും ഇവിടെ ജനിച്ചു വളരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിയുമാണ് സഭയുടെ പ്രവർത്തനങ്ങൾ. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിൻ്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ വിശ്വാസതീക്ഷ്ണമായ പ്രവർത്തനങ്ങളാണ് ബ്രിട്ടനിലെ മുഴുവൻ മിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രൂപതാധ്യക്ഷൻ്റെ സ്ഥിരമായ താമസ സ്ഥലം എന്നതിനുപരിയായി ബ്രിട്ടനിലെ സീറോ മലബാർ രൂപതാ വിശ്വാസികളുടെയും വൈദികർ, സന്യസ്തർ എന്നിവരുടെയും ഔദ്യോഗിക ആസ്ഥാനമായാവും പാസ്റ്റർ സെന്ററിൻ്റെ പ്രവർത്തനം. കുട്ടികൾ, യുവജനങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതിനും അവർക്ക് ഒത്തുചേരാനുള്ള വേദിയായും പാസ്റ്റർ സെന്റർ മാറും. രൂപതയുടെ വിവിധ കമ്മീഷനുകളുടെ പ്രോഗ്രാമുകൾക്കും ധ്യാനങ്ങൾക്കും പൊതുവായ കൂടിച്ചേരലുകൾക്കും വിവാഹ ഒരുക്ക സെമിനാറുകൾക്കും പാസ്റ്റർ സെന്ററിൽ സൗകര്യമുണ്ടാക്കും. രൂപതയുടെ വിവിധ ആവശ്യങ്ങളിൽ വോളണ്ടിയർ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഒത്തുചേരുന്നതിനും പാസ്റ്റർ സെന്റർ വേദിയാകും. കെട്ടിടത്തിൻ്റെ വിലയ്ക്ക് പുറമെ 60 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൻ്റെ ആവശ്യമായ നവീകരണത്തിനും വിപുലീകരണത്തിനുമായി 2 മില്യൺ പൗണ്ട് വിശ്വാസികളിൽ നിന്ന് സമാഹരിച്ച് സെപ്റ്റംബർ 16-ന് ദീർഘകാല അഭിലാഷമായ ആസ്ഥാന മന്ദിരം ഏറെക്കുറെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാമെന്നാണ് സഭാ നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.